പ്രിയമുള്ളവരെ, പ്രിയ സുഹൃത്തും സ്വതന്ത്ര ചലച്ചിത്രകാരനുമായ മണിലാലിൻ്റെ ഭാരതപുഴ എന്ന ഫീച്ചർ സിനിമ കേരളത്തിലുടനീളം കേരളത്തിന് പുറത്തും സഹൃദയരായ നിരവധി പ്രേക്ഷകരെ ആകർഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിനകം ഈ സിനിമയെ സംബന്ധിച്ച് നിരവധി പ്രമുഖർ എഴുതിയ ഒരു പുസ്തകം തന്നെ പുറത്തു വന്നു, ഭാരതപുഴ ഒരു സിനിമയുടെ ജന്മദേശം. ഇതിൽ ആദ്യമേ കൗതുകമുണ്ടാക്കിയ ഒരു കാര്യം പറയാം. ഈ സിനിമയുടെ പേര് ഭാരതപുഴ, ഭാരതപുഴ എന്നാണ്. അതിൽ പാ പുഴയുടെ ആദ്യമുള്ള പായ്ക്ക് ഇരട്ടിപ്പില്ല, അതായത് ഭാരതപ്പുഴ എന്നില്ല. ഇത് ഷെയർ ചെയ്ത സമയത്ത്, ഇതിനെ സംബന്ധിച്ചുള്ള ചില കാര്യങ്ങൾ കൊടുത്ത സമയത്ത് ചില ഒരു മലയാള അധ്യാപകൻ വളരെ അസ്വസ്ഥനായി, അസ്വസ്ഥനായത് സ്വാഭാവികമാണ്, കാരണം അദ്ദേഹത്തിൻ്റെ മലയാള ഭാഷാ അധ്യാപനത്തിൻ്റെ ഭാഗമായിരിക്കാം. പക്ഷെ അദ്ദേഹം വളരെ പ്രകോപിതനായി ഇതിനെ സംബന്ധിച്ച് ഉള്ള, അതായത് മലയാള ഭാഷ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ച് ഒരു ക്ലാസ് തന്നെ എനിക്ക് നൽകുകയുണ്ടായി. നല്ല കാര്യം, അദ്ദേഹത്തിന് നന്ദി പറയുന്നു. പക്ഷേ ഞാൻ പോലും ഞാനിതിനെ സംബന്ധിച്ചൊരു ലേഖനം എഴുതിയിട്ടുണ്ട്, അത് ഈ പുസ്തകത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നുള്ള ചില കാര്യങ്ങളിവിടെ പറയാം. പക്ഷേ ഞാനങ്ങനെ എഴുതുമ്പോൾ പോലും അത് ഈ സിനിമയുടെ പേര് ഭാരതപ്പുഴ എന്നല്ല, ഭാരതപ്പുഴ എന്ന് തന്നെയാണ് എന്ന രീതിയിലാണ് അന്ന് എഴുതിയിരുന്നത്. അന്ന് അദ്ദേഹം അയച്ചു തന്നൊരു ലിങ്കാണ് ഞാൻ കണ്ടത്, പൊതുപ്രദർശനമായിരുന്നില്ല. ഇത് അദ്ദേഹം പൂർത്തീകരിച്ചിട്ട് എനിക്ക് തോന്നുന്നത് ഒന്ന് രണ്ട് വർഷങ്ങളായെന്ന് തോന്നുന്നു. പക്ഷേ അന്ന് മണിലാലുമായി ഞാൻ ദീർഘമായി അതിനെ സംബന്ധിച്ച് പിന്നീട് വീണ്ടും സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഇത് വ്യാകരണത്തെറ്റിൻ്റെ സിനിമയാണ്. വ്യാകരണത്തെറ്റിൻ്റെ സിനിമയിൽ അത്തരത്തിലുള്ളൊരു വ്യാകരണത്തെറ്റ് വരുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു വ്യാകരണത്തെറ്റ് ബോധപൂർവമോ അല്ലെങ്കിൽ അതിൻ്റെ സർഗാത്മകമായ യാത്രയുടെ ഭാഗമായി വരുന്നതോ സ്വീകരിക്കപ്പെടുകയോ നിങ്ങൾക്ക് നിരാകരിക്കുകയോ ചെയ്യാം. കാരണം അത്തരത്തിലുള്ള ഒരു അറ്റംപ്റ്റാണത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഈ സിനിമയെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ പ്രധാനമായി എഴുതുകയും അതിൽ പ്രധാനമായി അതിൻ്റെ ലേഖനം ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുള്ള പ്രസിദ്ധ കവി കെ ജി എസിൻ്റെ, കെ ജി ശങ്കരപ്പിള്ളയുടെ ഒരു കവിത ഈ അടുത്ത കാലത്ത് വന്നിട്ടുണ്ടായിരുന്നു, തോമാച്ചൻ എന്ന് പറഞ്ഞു. ആ തോമാച്ചൻ എന്ന കവിത പെട്ടെന്ന് ഓർമ്മ വന്നു. അതിലിങ്ങനെയാണ് പറയുന്നത്: പേടിക്കുന്നത് പേടിപ്പിക്കുന്ന ഇഹലോകം, പേടിക്കാത്തത് പേടിപ്പിക്കാത്ത പരലോകം. തോമാച്ചന് എ ഐയേക്കാൾ പേടി മലയാളം. എട്ടിലും ഒമ്പതിലും തോൽപ്പിച്ച മലയാളമൊഴികെ എവിടെയും ജയിച്ചു കയറാൻ തോമാച്ചൻ കേമൻ. മലയാളമോ തോമാച്ചനെ സദാ ചുറ്റിവരിയുന്ന മൊഴിച്ചുഴിയും. അതിൻ്റെ മറ്റ് ആ കവിത മുഴുവൻ ഞാൻ ഇവിടെ വായിക്കുന്നില്ല. അപ്പം മലയാളത്തെ ഇപ്രകാരം പേടിപ്പെടുത്തുന്ന ഒരു സദാചാര വ്യവസ്ഥയായി, ഒരു വ്യാകരണ വ്യവസ്ഥയായി, ഒരു അധികാര വ്യവസ്ഥയായി, ഒരു അധ്യാപന വ്യവസ്ഥയായി ഒക്കെ ഈ മാഷന്മാർ കൊണ്ടുവരുന്ന, അപ്പോൾ അവർ ഈ സദാ ഒരു സദാചാര പോലീസ് പോലെയാണ്. ആ സദാചാര പോലീസിന് എതിരായ അല്ലെങ്കിൽ അവരുടെ ഈ രീതികൾക്കെതിരായൊരു സിനിമ പോലെയാണ് ഭാരതപുഴ എന്ന മണിലാലിൻ്റെ സിനിമ. ഇത് തീർച്ചയായും അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളുടെയും ശ്രമഫലമായി തൃശ്ശൂരിലും മറ്റ് നിരവധി സ്ഥലങ്ങളിലുമുള്ള തിയേറ്ററുകളിൽ അവരുടെ സാധാരണ പ്രദർശനങ്ങളുടെ രീതികളിലല്ലാതെ, എന്നാൽ സാധാരണ പ്രദർശന സമയത്ത് തന്നെ വൈകുന്നേരം, ഉച്ചയ്ക്ക്, വൈകുന്നേരമുള്ള നല്ല പ്രൈം ടൈമിൽ തന്നെ തൃശ്ശൂർ ഗിരിജ തിയേറ്ററിലടക്കം ഈ സിനിമ പ്രദർശിപ്പിക്കുകയും നിരവധി പ്രേക്ഷകർ സിനിമ കാണുകയും ചെയ്തു എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇത് വ്യഭിചാരത്തിൻ്റെ ആത്മകഥ എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരു സിനിമയാണ് എന്ന് ഒരർത്ഥത്തിൽ നിർവചിക്കാം. കടൽ താണ്ടിയും കണ്ടം വഴി ഓടിയുമുള്ള മലയാളിയുടെ സദാചാര പലായനങ്ങളാണ് ഭാരതപ്പുഴ എന്ന ഒരർത്ഥത്തിൽ നമുക്ക് പരിചയമുള്ള അല്ലെങ്കിൽ അപരി അതേ സമയത്ത് തന്നെ അപരിചിതമായ ശീർഷകമുള്ള ഈ സിനിമയിലുള്ളത്. വീട്, കുടുംബം എന്നീ നാടകങ്ങളുടെയും വ്യവസ്ഥകളുടെയും സ്ഥാപനങ്ങളുടെയും അപരങ്ങളാണ് ഈ പുഴയിൽ ഒഴുകുന്നത്. അവ ഒഴുകി പരക്കുന്നില്ല. മുങ്ങാങ്കുഴിയിട്ടും വെള്ളത്തിൻ്റെ ആഴങ്ങളിലേക്കും പൂഴിപ്പരപ്പിൻ്റെ വിശാലതയിലേക്കും അപ്രത്യക്ഷമായി നമ്മുടെ നിർമ്മിത സ്വാസ്ഥ്യത്തെ തിരിച്ചാനയിക്കുകയും ചെയ്യുന്നു. ജീവിക്കാൻ നമുക്ക് ചുറ്റും കുറേ മനുഷ്യർ വേണം. പക്ഷെ തോന്നിയ പോലെ ജീവിക്കാൻ ഒരു മനുഷ്യക്കുഞ്ഞു പോലും പാടില്ല എന്ന തോന്നിയാസത്തിൻ്റെ തത്വശാസ്ത്രം നിർഭയമായി തുറന്നു പറഞ്ഞുകൊണ്ടാണ് കേരളീയ ജീവിതം എന്ന ചീട്ടുകൊട്ടാരത്തിൻ്റെ പണിതീരാത്ത എടുപ്പുകളെ ഭാരതപ്പുഴ പൊളിച്ചെടുക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ മലയാള ഭാഷയുടെ പണിതീരാത്ത എടുപ്പുകളെയും അത് പൊളിച്ചെടുക്കുന്നു. അപ്പോൾ സദാചാര മോറലിസ്റ്റുകൾക്ക് പ്രകോപനമുണ്ടാക്കുന്ന ഈ സിനിമ യഥാർത്ഥത്തിൽ നിരവധി ലൈംഗിക തൊഴിലാളിയായ നളിനി ജമീലയുടെയും അതുപോലെ തന്നെ മറ്റ് മണിലാലിൻ്റെ പല സുഹൃത്തുക്കളുടെയും അവരുടെ എല്ലാം ക്രിയേറ്റീവ് കോൺട്രിബ്യൂഷൻ ഈ സിനിമയിലുണ്ട്. അതിൻ്റെ മറ്റ് ഇതിലേക്കൊന്നും തന്നെ ഞാൻ പോകുന്നില്ല. അപ്പോൾ അതിനെ സംബന്ധിച്ചുള്ള ചർച്ചകൾ, ഈ സിനിമ ഇത് സംബന്ധിച്ചുള്ള ചർച്ചകൾ യഥാർത്ഥത്തിൽ ഇവിടെ ഉയർന്നു വരേണ്ടതുണ്ട്. കാരണം നമ്മുടെ സിനിമ പരീക്ഷണങ്ങൾക്ക് നിരവധി പരീക്ഷണ സിനിമകൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ പോലും ഒരു പൊതുബോധം, സിനിമയുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടാക്കുന്ന ഒരു പൊതുബോധം, അത് കച്ചവടത്തിൻ്റേത് മാത്രമായ, പൊതു മുഖ്യധാരയുടേത് മാത്രമായ, നേരത്തെ പറഞ്ഞതുപോലെ വ്യാകരണത്തിൻ്റേത് മാത്രമായ ഒരു ഒരു അധികാര വ്യവസ്ഥ, ഒരു വരേണ്യ വ്യവസ്ഥ, കച്ചവട വ്യവസ്ഥ, മുതലാളിത്തത്തിൻ്റെയും അതുപോലെ തന്നെ സൗന്ദര്യ നിർമ്മിതിയുടെയും നിങ്ങളുടെ നിയമങ്ങളുടെയും ഒക്കെ തന്നെ വരിഞ്ഞു മുറുക്കലുകളിൽ നിന്ന് മാറിക്കൊണ്ടുള്ള ഒരു സിനിമയാണ് ഭാരതപ്പുഴ. അത് മറ്റൊരർത്ഥത്തിൽ അത് തൃശ്ശൂരിൻ്റെ ഒരു ഡോക്യുമെൻ്റാണ്. അതിൽ തൃശ്ശൂരിൽ, കാരണം കിഴക്കേക്കോട്ട മുതൽ പടിഞ്ഞാറേക്കോട്ട വരെയും പാറമേക്കാവിലേക്കും തിരുവമ്പാടിയിലേക്കും കൊക്കാലയിലേക്കും തേക്കുംകാട്ടിലേക്കും കോൾനിലങ്ങളിലേക്കും ഓട്ടുകമ്പനികളിലേക്കും പൂമല ഡാം സൈറ്റിലെ ജോസ് മാഷിൻ്റെ പുനർജനി എന്ന മദ്യാസക്ത വിമോചന കേന്ദ്രത്തിലേക്കും ജോസേട്ടൻ്റെ പൂരം എക്സിബിഷനിലെ ഇൻസ്റ്റൻറ്റ് നാടക വീട്ടിലേക്കും എല്ലാം പോകുന്ന, ഇതിലെ നായികയെയും കൊണ്ട് അല്ലെങ്കിൽ ഇതിലെ പ്രധാന കഥാപാത്രത്തെയും കൊണ്ടുപോകുന്ന ഓട്ടോറിക്ഷ, ഷാജുവിൻ്റെ ഓട്ടോറിക്ഷ എന്നുള്ളത്, ഓട്ടോറിക്ഷയും ഇതിൽ ഒരു പ്രധാന കഥാപാത്രമാണ് ഈ സിനിമയിൽ. അപ്പോൾ ഇത്തരത്തിൽ നമ്മളുടെ ഒരു യാഥാർത്ഥ്യത്തെ ഇതൊരു ഡോക്യു ഫിക്ഷൻ എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ കാണാം, അതേസമയത്ത് ഒരു ഫീച്ചർ പോലെയും തന്നെ ഇതിൽ കാണാൻ കഴിയും. എന്നാൽ ഈ ഇതിലെ സബ്ജക്റ്റായിട്ടുള്ള ഇപ്പോൾ ലൈംഗിക തൊഴിൽ എന്ന് പറയുന്ന ആ ലൈംഗിക തൊഴിലിൻ്റെ ഏതെങ്കിലും അവസ്ഥയെ അത് ഗ്ലാ ഗ്ലോറിഫൈ ചെയ്തുകൊണ്ട്, അതല്ലെങ്കിൽ അതിനെ വേറെ രീതിയിൽ കമേഴ്സ്യലൈസ് ചെയ്തുകൊണ്ട്, അതല്ലെങ്കിൽ അതിനെ മുതലെടുക്കുന്ന രീതിയിലുള്ള ഒരു രീതിയില്ല, അതല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു രീതി മണിലാൽ അവലംബിക്കുന്നില്ല. അത് വളരെ പ്രധാനമാണ്. കാരണം അതിൻ്റെ ഒരു മിതത്വം അല്ലെങ്കിൽ അതിൻ്റെ ഒരു പാകത ഈ സിനിമയ്ക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളുടെ മലയാള സിനിമയുടെ ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട സ്ഥാനമാണ് ഭാരതപ്പുഴ എന്ന സിനിമയ്ക്കുള്ളത്. അഭിവാദനങ്ങൾ.